മുപ്പത്തൊന്ന് പേരുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതായിക്കോട്ടെ. അത് ജൂലൈ പതിനെട്ടിന് തന്നെ കയറി താമസം നടക്കുമ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ മരിച്ചിട്ടില്ല, നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനമായിക്കൊണ്ട് മാറും എന്നുള്ളതാണ്. ഞാനത് തുടക്കത്തിൽ ഒ സി ആശ്രയയുടെ കോർഡിനേറ്റേഴ്സിനോട് പറഞ്ഞു, ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല, അതിനകത്ത് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി. കാരണം എൻ്റെ പിതാവ് എങ്ങനെയാണോ ഈ നാടിനെ സ്നേഹിച്ചത്, അതിനകത്ത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരെയും അദ്ദേഹം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരുന്നു. അതാണ് പുതുപ്പള്ളി കൊടുത്ത അദ്ദേഹത്തിന്റെ ആദരം. ഈ പുതുപ്പള്ളിയിലുള്ള ഏത് പാർട്ടിയിൽപ്പെട്ടവരും അദ്ദേഹത്തിനോട് കാണിച്ച സ്നേഹം, ഞാൻ അവസാനത്തെ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ആ സ്നേഹമാണ് ഞങ്ങളെ പിടിച്ചു നിർത്തിയത്. പുതുപ്പള്ളിക്ക് അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു രാഷ്ട്രീയമില്ലാതെ, അതിന് സി പി എം ഒന്നും കോൺഗ്രസ് ഒന്നും ബി ജെ പി ഒന്നുമില്ല, എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു.